നമസ്കാരം. പതിരും കതിരും. മുതുകിൽ പുണ്ണിരിക്കുന്നതിനാൽ കുനിയാൻ ഭയമുണ്ടെങ്കിലും വേദന കടിച്ചമർത്തി ചിലപ്പോഴൊക്കെ കുനിഞ്ഞു നിൽക്കേണ്ടി വരുന്നു എന്നതാണ് കേരളത്തിലെ DYFI എന്ന സംഘടനയുടെ ഒരു ഗതികേട്. വകയ്ക്കു തക്കതിനെ വായ പൊളിക്കാവൂ എന്ന് ഇവർക്കിപ്പോഴും അറിയില്ല. വിപ്ലവം ഉരുട്ടി വിഴുങ്ങി അജീർണം ബാധിച്ച അവസ്ഥയിൽ വിശ്രമത്തിലിരിക്കുമ്പോഴാണ് DYFIക്ക് രാഹുലിൻ്റെ മാങ്ങാണ്ടി കടിക്കാൻ കിട്ടിയത്. അതോടെ സഖാക്കൾ ഉണർന്നു. സന്തോഷത്തിന്റെ നാളുകളിലൂടെയായിരുന്നു ഈ കഴിഞ്ഞ ഒരു മാസമായി അവരുടെ യാത്ര. എന്തൊരു പ്രസരിപ്പായിരുന്നു ആ മുഖങ്ങളിൽ. ബദ്ധശത്രുവിനെ ഒതുക്കിയതിൻ്റെ ഒരു സന്തോഷം. രാഹുലിനെ പാലക്കാട്ട് കാലുകുത്തിക്കില്ല എന്ന വാശിയോടെ അയാളുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു അവർ. പക്ഷേ പാവം വന്നു പൊയ്ക്കോട്ടെ, നാറുന്നതിൻ്റെ പരമാവധി നാറിക്കോട്ടെ എന്ന ഗോവിന്ദന്റെ വാക്കുകൾ DYFIക്കാരുടെ വിപ്ലവ വീര്യം വല്ലാതെ കെടുത്തിക്കളഞ്ഞു. എന്തായാലും കഴിഞ്ഞ മുപ്പത്തെട്ട് ദിവസത്തിന് ശേഷം രാഹുൽ മണ്ഡലത്തിൽ കാലുകുത്തി. DYFIയുടെ ഭീഷണി ഉള്ളതിനാൽ തലകുത്തി ഇറങ്ങാനുള്ള പരിശീലനത്തിലായിരുന്നു രാഹുല്. DYFIക്കാർ സൂര്യനുദിക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കില്ല എന്നറിയാവുന്ന രാഹുൽ അതിരാവിലെ തന്നെ പുറപ്പെട്ട് മണ്ഡലത്തിലെത്തി. ബി ജെ പിക്കാർ രാഹുകാലം നോക്കിയല്ലാതെ ഒന്നിനും ഇറങ്ങില്ല എന്നതിനാൽ മണ്ഡലത്തിൽ കാലുകുത്തുന്നത് തടയാൻ അവർക്കും കഴിഞ്ഞില്ല. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളെല്ലാം കരച്ചിലോട് കരച്ചിലായിരുന്നു. എവിടെ DYFI, എവിടെ ബി ജെ പി? രാഹുൽ വരുന്നു, പിടിച്ചു കെട്ടു അവനെ. ആ വിളി കേൾക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ലല്ലോ. ഉച്ചയോടെ കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് ബി ജെ പിക്കാരെത്തിയപ്പോഴേക്കും രാഹുൽ എം എൽ എ ഓഫീസിലെത്തി പണികൾ തുടങ്ങിയിരുന്നു. മരം മുറിക്കാരന്റെ ചാനലിലെ ശിരോമിനുസ്കൻ രാവിലെ മുതൽ വിളിച്ചു ചോദിച്ചു കൊണ്ടേയിരുന്നു, എന്തുകൊണ്ടാണ് രാഹുൽ എം എൽ എ ഓഫീസിൽ കയറാതെ പോയത്? തടയാൻ ആൾ റെഡിയല്ലേ? ഇത്രയും നാൾ ഈ മനുഷ്യൻ തൊണ്ട പൊട്ടിച്ച് ഒന്നിനു പിറകെ ഒന്നായി തെളിവ് നിരത്തിയിട്ടും ഫലം കാണാത്തതിന്റെ ദുഃഖം ആ മുഖത്തുണ്ടായിരുന്നു. ആ സങ്കടം ചായക്കോപ്പയിൽ അദ്ദേഹം കടിച്ചു തീർത്തു. മരണവീട്ടിൽ നിന്നിറങ്ങിയ രാഹുൽ എം എൽ എ ഓഫീസിലെത്തി. പരാതിക്കാരെ കണ്ടതോടെ ആ നിമിഷവും കടന്നുപോയി. ഈ സമയം ഒഴിഞ്ഞ ഒരു റോഡിൽ വളവില്ലാത്ത ഭാഗം നോക്കി ബി ജെ പിക്കാർ ഉപരോധിക്കുകയായിരുന്നു. അവർ കയ്യും കാലും തലയും കുത്തിക്കിടന്ന് അലമുറയിട്ടു. അപ്പോൾ രാഹുൽ കസേരയിൽ ഇരിക്കുകയായിരുന്നു. ഉടനടി ഒരു പുതിയ ഐഡിയയുമായി DYFIക്കാർ ഇറങ്ങി. നാട്ടിലെ പച്ചക്കറി വിൽപ്പനക്കാരൻ പെട്ടിയോട്ടോയുമായി ഇറങ്ങുമ്പോൾ ഒരു കിലോ വെണ്ടയ്ക്ക നൂറ്, രണ്ട് കിലോ കിഴങ്ങ് നൂറ്, സവാള നൂറ്റമ്പത് എന്ന് മൈക്കിലൂടെ വിളിച്ചു പറയുന്നതായിരുന്നു ആ പദ്ധതി. നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലൂടെയാണ് DYFI ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവർ കോളാമ്പിയും വെച്ച് കെട്ടി സൈക്കിളുമായി കറങ്ങി മുന്നറിയിപ്പ് നൽകി. ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ കടന്നുപോയി. അമ്മമാരെ പെങ്ങന്മാരെ വഴിമാറുവിൻ, രാഹുൽ എന്ന ആഭാസൻ വരുന്നുണ്ട്, തുണിക്കടകളിലെ പ്രതിമകളെ തുണി ഉടുപ്പിക്കുവിൻ എന്നിങ്ങനെ അവർ വിളിച്ചു പറഞ്ഞ് നടന്നുപോയി.
അപകടം മണത്തവർ മലമ്പുഴയിലെ യക്ഷിയെ വരെ സാരി ഉടുപ്പിച്ചു. മത്സ്യകന്യകയെ തലസ്ഥാനത്തെ സഖാക്കൾ ചുരിദാർ അണിയിച്ചു. മുന്നറിയിപ്പ് കേട്ടപാടെ പാലക്കാട്ടെ സ്ത്രീകൾ കതകടച്ച് അകത്ത് കയറുമെന്നും ആണുങ്ങൾ രാഹുലിനെ ആട്ടിപ്പായിക്കുമെന്നും ഈ പാവങ്ങൾ വെറുതെ സ്വപ്നം കണ്ടു. പക്ഷെ സംഭവിച്ചത് മറിച്ചായിരുന്നു. സ്ത്രീകൾ രാഹുലിനൊപ്പം സെൽഫി എടുക്കുന്നു, വീടുകളിൽ അയാളെ സ്വീകരിക്കുന്നു, ആണുങ്ങൾ തോളിൽ തട്ടി ആലിംഗനം ചെയ്യുന്നു, ചെറുപ്പക്കാർ കെട്ടിപ്പിടിക്കുന്നു. DYFI യുടെ മുന്നറിയിപ്പിന്റെ ശക്തി കണ്ട ദിനങ്ങളാണിത്. സൈക്കിളും തള്ളി നടക്കുന്ന DYFI ക്കാരുടെ വാക്കുകൾക്ക് പാലക്കാട്ടുകാർ പുല്ലുവില പോലും കൊടുത്തില്ല. നിങ്ങൾ ഈ മുന്നറിയിപ്പ് യാത്ര നിർത്തരുത്. നേരെ കൊല്ലം കോഴിയുടെ ഓഫീസിലേക്കും ശശിക്കോഴി വാഴുന്ന തലസ്ഥാനത്തേക്കും പോകണം. മുൻഷിയിലെ മൊട്ട കോഴിയെ കക്ഷത്തിൽ വയ്ക്കും പോലെ പിണറായി വിജയന്റെ ഇടത് കക്ഷത്തിലിരിക്കുന്ന ശശിക്കോഴി മുന്നറിയിപ്പ് കേട്ട് ഞെട്ടണം. വയനാട്ടിലൊരു DYFI ക്കാരൻ സി പി എം നേതാവിൻ്റെ വീട്ടിൽ കയറി അയാളുടെ ഭാര്യയെ പിടിച്ച കഥ കേട്ടിരുന്നോ? ഒന്ന് സഹകരിക്കടി എന്ന് ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു പോലും. സുഹൃത്തിന്റെ ലൈംഗിക ദാരിദ്ര്യം മനസ്സിലാക്കി ഭാര്യയെ ദാനം ചെയ്യുന്ന സഖാവാണ് യഥാർത്ഥ സോഷ്യലിസ്റ്റ്. ആ നിലവാരമാണ് നിലവാരം. രാഹുല് കാരണം നാറി നാണം കെട്ടത്രേ പാലക്കാട്ടെ ഇറച്ചിക്കട കൃഷ്ണദാസ്. ശശിമാരും മുകേഷും കടകംപള്ളിയും കസ്തൂരി ഗന്ധം പരത്തുകയാണല്ലോ അല്ലേ കൃഷ്ണദാസേ? എന്നാലും DYFI യുടെ സമരവീര്യം ഇങ്ങനെ തണുത്തു പോകുമെന്ന് ആര് കരുതി? അണ്ണന്മാരുടെ ദുഃഖം സൈക്കിൾ ഉന്തി തീർക്കുക. പാർട്ടിക്കോഴികളുടെ കാഷ്ടവും പൂടയും വാരാൻ വിധിക്കപ്പെട്ട ഗതികെട്ടവന്മാർക്ക് വേറെ എന്തു വഴിയാണുള്ളത്?